കാരണം വിശ്വാസത്തിന്റെയും പ്രാർത്ഥനയുടെയും ഒക്കെ പേരിൽ പല മുഖങ്ങളും ഇങ്ങനെ വരാറുണ്ട്. പക്ഷെ ഇവരുടെ പ്രവർത്തനം കുറച്ചുകൂടെ ഒരു വിശ്വാസയോഗ്യമായ ഒരു രീതിയിലായിരുന്നു. പക്ഷെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ പ്രത്യേകിച്ച് ആ രീതിയിലുള്ള ഒരു അലിഗേഷൻ പറയുന്നിടത്ത് മാരിയോയുടെ സകല ക്രെഡിബിലിറ്റിയും പൊളിഞ്ഞു പോയിട്ടുണ്ട്. ആ സമയത്ത് ഇപ്പോഴത്തെ നിലവിലുള്ള കണ്ടീഷനിൽ ഈ അമിതമായ പണം ഇത് അവരെ ദുഷിപ്പിച്ചു എന്ന് വേണം ഇതിൻ്റെ അകത്ത് കണക്കാക്കാനായിട്ട്. അപ്പം പുള്ളിക്ക് ഭാര്യയെക്കാളും പത്തിരുപത് വർഷം കൂടെ ജീവിച്ച ആ ഭാര്യയെക്കാളും എന്തോ അടുത്ത ബന്ധമല്ല, എന്തോ റിലേഷൻസ് ഒക്കെ ഉണ്ട്. അത് നമുക്ക് പേഴ്സണലാണ് പ്രൈവറ്റ് ആണെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അയാൾക്ക് അയാൾ ഈ പറയുന്ന ഉപദേശത്തിനോ ഈ പ്രവർത്തിക്കോ ഒന്നും യാതൊരുവിധ ക്രെഡിബിലിറ്റിയും കൊടുക്കാൻ പറ്റുകയില്ല. നമസ്കാരം. കുറച്ച് ദിവസങ്ങളായിട്ട് ഓൺലൈൻ ചാനലുകളും പ്രധാനപ്പെട്ട ചാനലുകളും ഒക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു വിഷയമാണ് ഈ മാരിയോ ജോസഫിന്റെയും ജിജി മാരിയോയുടെയും തമ്മിലുള്ള വിഷയം. അതായത് നമ്മൾ ഈ ടൈറ്റിലിന്റെ ഈ ടൈറ്റിൽ എൻ്റെ ഒരു വാചകമല്ല, കാരണം അത് ജിജി മാരിയോയുടെ ഒരു അലിഗേഷനാണ്. നമ്മൾ അവർ തമ്മിലുള്ള ഒരു വ്യക്തിപരമായ വിഷയത്തിൽ അതിൻ്റെ അകത്ത് ഇടപെടുക എന്നുള്ളതല്ല. എന്തുകൊണ്ട് നമ്മൾ അമേരിക്കയിലിരിക്കുന്ന ആൾക്കാരും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്നുള്ളതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായിട്ടുള്ള പല ആൾക്കാരും ഈ ഒരു പ്രസ്ഥാനമായിട്ട് ഫിലാക്കാലിയ എന്ന് പറയുന്ന പ്രസ്ഥാനവുമായിട്ട് വളരെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും അവരെ ഹെൽപ്പ് ചെയ്യുകയും സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ട് അവരും ഇതിന്റെ ഈ ഒരു കാര്യങ്ങൾ പ്രശ്നങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുവാനും അവരുടെ ഇടയിലേക്ക് ഈ കാര്യങ്ങൾ മറ്റൊരു രീതിയിൽ നമ്മൾ ഈ പറയുന്ന പോലെ ഇവരുടെ വ്യക്തിപരമായ കാര്യമൊന്നുമല്ല. ഇപ്പം ഈ ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറഞ്ഞ ഒരു വിഷയമൊക്കെ എന്ന് പറയുമ്പോൾ ഇവിടെ അതൊരു പ്രൊട്ടക്റ്റഡ് സ്പീഷീസ് ആണ്. അതുകൊണ്ടാണ് നമ്മളത് മലയാളത്തിൽ അതിന് ആ ടൈറ്റില് അങ്ങനെ പറഞ്ഞത്. കാരണം സുലൈമാൻ എന്ന ഇസ്ലാം മതവിശ്വാസിയായിരുന്ന ആൾക്ക് വെളിപാടുണ്ടായി. അദ്ദേഹം ബൈബിൾ പഠിച്ചു, ആ വിശ്വാസത്തിലേക്ക് വന്നു. അദ്ദേഹം വെറുമൊരു ആളായിരുന്നില്ല. അദ്ദേഹം കത്തോലിക്ക സഭയിൽ ചേരുകയും കത്തോലിക്ക സഭയിൽ ഒരു പുരോഹിതനായിട്ട് മാറുകയും ചെയ്ത് അത് കഴിഞ്ഞ് അദ്ദേഹം ആ പുരോഹിത വേഷം അഴിച്ചു വെച്ചിട്ടാണ് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. ക്രിസ്തീയ വിശ്വാസം അനുസരിച്ച് ഓരോ ജീവിത അന്ത അന്തസ്സിലേക്ക് മാറി മാറി പ്രവേശിക്കുന്ന ആ ഒരു രീതിയിൽ ചെയ്തു. അവർ കുറെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു. കാരണം എന്തൊക്കെ അലിഗേഷൻ പറഞ്ഞു കഴിഞ്ഞാലും അവരുടെ ആ ഒരു കാലഘട്ട ഒരു കാലഘട്ടത്തിൽ അവർ ആ തുടക്ക കാലങ്ങളിൽ അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളെ ചാരി നിന്നൂറ്റുന്ന ചില പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് പൊതുസമൂഹത്തെ പറയുകയും അതിനെ ക്രിട്ടിസൈസ് ചെയ്ത് ചെയ്തിരുന്ന മാരിയോ തന്നെ ചില കാലങ്ങളിൽ അവർക്ക് വ്യത്യാസം വന്നു. അവർക്ക് സാമ്പത്തികമായിട്ടുള്ള ഈ പ്രശ്നങ്ങൾ കൊണ്ട് സമ്പത്തിന്റെ ഒരു കുമിഞ്ഞുകൂടലുണ്ടാകുമ്പോൾ അവിടെ ഒരു കറപ്ഷൻ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ടല്ലോ. അതൊന്നും നമ്മളതിനെക്കുറിച്ച് കഴിഞ്ഞ് ചിന്തിക്കുന്ന കാര്യമല്ല, നമ്മുടെ ഒരു കാര്യമല്ല. അത് ഈ നമ്മൾ ദാനം ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് അത് ചെയ്യാൻ അർഹതയുള്ളവരുടെ കയ്യിൽ കൊടുക്കുകയും അത് അവർക്ക് കിട്ടത്തക്ക രീതിയിൽ പ്രവർത്തിക്കുക എന്ന് കൊടുക്കുന്നവന്റെയും കൂടെ ഒരു ഉത്തരവാദിത്വമാണ്. പ്രത്യേകിച്ച് എൻ ആർ ഐസ് ആയിട്ടുള്ള ആൾക്കാർ ആ കാര്യത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് ചിന്തിക്കുന്നതാണ്. കാരണം വിശ്വാസത്തിന്റെയും പ്രാർത്ഥനയുടെയും ഒക്കെ പേരിൽ പല മുഖങ്ങളും ഇങ്ങനെ വരാറുണ്ട്. പക്ഷെ ഇവരുടെ പ്രവർത്തനം കുറച്ചുകൂടെ ഒരു വിശ്വാസയോഗ്യമായ ഒരു രീതിയിലായിരുന്നു. പക്ഷെ അവരുടെ ഒരു ആ ആൾക്കാരെ വിശ്വസിപ്പിച്ച് കൊണ്ട് ഈ പറഞ്ഞ പോലെ ഈ വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് അവര് പത്ത് ഇരുന്നൂറോളം വീടുകൾ പണിത് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരു ഒരു ഇരുന്നൂറ് എന്ന് വെച്ചാൽ ഇരുന്നൂറ് മനുഷ്യരുടെ ഇരുന്നൂറ് കുടുംബങ്ങളുടെ ജീവിതമാണ് അവർ ആ ഒരു കാര്യത്തിൽ. പിന്നെ അനേകം ആൾക്കാർക്ക് അവര് ഈ പറഞ്ഞ പോലെ മരുന്നുകൾ എത്തിച്ചു കൊടുക്കുകയും അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ഒരു വലിയ ഫൗണ്ടേഷനായിട്ട് അത് വളർന്നു വന്നു. അപ്പൊ അങ്ങനെ വളർന്നു വന്നോടത്ത് ഇവരുടെ ഇടയിലുണ്ടാവുന്ന, അതായത് ഇവരെന്തും മെസ്സേജ് ആണോ കൊടുക്കുന്നത്, ആ മെസ്സേജില് ആ മെസ്സേജിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് അവർക്ക് തന്നെ സംഭവിച്ചിരിക്കുന്നത്. അവര് ഇപ്പോൾ ഇപ്പോൾ അവരെ ഇപ്പൊ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്തിട്ട് അലക്കുവാണ്. അന്നത്തെ പ്രസംഗങ്ങൾ എടുത്ത് വെച്ച് വേറെ നെഗറ്റീവ് രീതിയിൽ അതിനെക്കുറിച്ച് അലക്കുന്നു. നമുക്ക് പക്ഷേ ഇതിനകത്തൊരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഈ പറയുന്നതിന്റെ, ഞാനും ആദ്യമായിട്ട് ആദ്യം ഇതിന്റെ ഒറ്റ ആദ്യത്തെ ന്യൂസ് കേട്ടപ്പോൾ തന്നെ നമ്മൾ ചിന്തിച്ചത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം സ്ത്രീകൾക്കുണ്ടാകുന്ന അവരൊരു സെൽഫ് സെന്റേഡ് ആയിട്ട് അവരുടെ കുറച്ചുകൂടെ സെൽഫിഷ് ആയിട്ട് അവർ ചിന്തിക്കുന്ന ഒരാൾ ജിജിയുടെ ഭാഗത്തൊരു മിസ്റ്റേക്ക് ഉണ്ടാകാനുള്ള ഒരു സാധ്യത, അങ്ങനെ നമ്മൾ ഈ പറഞ്ഞ പോലെ പ്രിജുഡൈസ്ഡ് ആയിട്ട് മുൻവിധിയോട് കൂടി അതിനെ ഞാൻ അങ്ങനെയാണ് കണ്ടത്. പക്ഷെ ഇന്നലെ മാരിയോയുടെ ആ ഒരു ഒരു പത്രസമ്മേളനം അവിടുത്തെ സ്റ്റാഫുകളെയൊക്കെ കൂട്ടി വെച്ചുകൊണ്ട് ആ പത്രസമ്മേളനം നടന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൽ അദ്ദേഹം കുറെ അലിഗേഷൻസ് പറയുന്നുണ്ട്. അപ്പൊ പ്രധാനപ്പെട്ട, അതായത് സ്വന്തം ഭാര്യയായിരുന്ന പത്തിരുപത് വർഷം ഒന്നിച്ച് കൂടെ ജീവിച്ച ആ ഭാര്യയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് പിന്നെ ഒരു അവിഹിത ബന്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ഭയങ്കരമായിട്ട് വെള്ളമടിക്കുന്ന ഒരു ക്യാരക്ടറായിരുന്നു എന്ന് പറയുന്നുണ്ട്, സാമ്പത്തിക തിരിമറി നടത്തി എന്ന് പറയുന്നുണ്ട്, അവരുടെ കുടുംബങ്ങളെല്ലാം. ഇതൊക്കെ ഇതൊന്നും ഒരു വലിയ വലിയ ആരോപണങ്ങളാണ്. മാരിയോ ജോസഫിന്റെ ആ ഒരു പത്രസമ്മേളനം കണ്ടതോടുകൂടി നമുക്ക് മനസ്സിലായി, നമുക്കെല്ലാ മനുഷ്യനും ചിന്തിച്ചു നോക്കാന്ന് പറ്റും. പത്തിരുപത് വർഷം കൂടെ നിന്ന ഒരാൾക്ക് ഇപ്പൊ അവർ ഒൻപത് മാസമായിട്ട് പിരിഞ്ഞു ജീവിക്കുക എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ ജീവിക്കുന്ന ഒരാള് സംബന്ധിച്ചിടത്തോളം ഭാര്യയെ സംബന്ധ ഭാര്യനെ കുറിച്ച് ആ രീതിയിൽ ഒരു അലിഗേഷൻ, അതൊരു പത്രസമ്മേളനം നടത്തി പബ്ലിക്കായിട്ട് വിളിച്ചു പറയണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഉദ്ദേശശുദ്ധി അത്ര ശരിയല്ല. കാരണം അത് അതിൻ്റെ അകത്ത് എന്തോ പ്രശ്നമുണ്ട്. അപ്പൊ അദ്ദേഹം ഇത്രയും കാലം അഭിനയിച്ചു കൊണ്ടിരുന്നത് ഒരു ഫേക്ക് ആയിരുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയേണ്ടി വരും. ആ ഒരു ഫേക്ക് ആരുണ്ട്, നമ്മൾ പറഞ്ഞില്ലേ, എത്ര പോളിഷ് ചെയ്താലും നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ചില ക്യാരക്ടേഴ്സ് ചില സമയത്ത് തുറന്നു വരും എന്ന് പറയാണ്. കാരണം ഈ ഒന്നിച്ച് ഇരുപത് വർഷം അപ്പൊ അയാൾ ആ കൂടെ നിന്ന് അയാൾ ഈ ഈ ജിജിക്കെതിരെ ആരോപിക്കുന്ന എല്ലാ ആരോപണങ്ങളും, ജിജി മാരിയോയ്ക്കെതിരെ ആരോപിക്കുന്ന എല്ലാ ഇരുപത് വർഷത്തോളം കൂടെ നിന്ന ആ തട്ടിപ്പ് അവർ എന്തൊക്കെ ചെയ്തു അതിനെല്ലാം ഒത്താശ പാടുകയും ആ അതിനെല്ലാം കൂടെ നിൽക്കുകയും ചെയ്തപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രതി ആരാണ്? മാരിയോ തന്നെയാണ് പ്രതി. പിന്നെ അദ്ദേഹത്തിന് അതിനകത്ത് വേണ്ട. പിന്നെ അതിനകത്ത് അദ്ദേഹം അവരുമായിട്ട് ബന്ധപ്പെട്ട ഇപ്പൊ ജിജി ജിജിയുടെ കുടുംബാംഗങ്ങളെയൊക്കെ ഈ ചാരിറ്റി ഈ ഫൗണ്ടേഷനിലേക്ക് കൊണ്ടുവന്നു, അല്ലെ ഈ സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട തർക്കമാണെന്ന് തന്നെ നമുക്ക് കൂട്ടാം. പക്ഷെ അതുപോലെ ഇപ്പൊ നമ്മൾ പറയാ നമ്മുടെ മനുഷ്യന്റെ ബന്ധങ്ങളിൽ ഇപ്പം ഭാര്യ ഭർത്തൃ ബന്ധത്തില് ഇവരിത്രയും പബ്ലിക്കായിട്ടൊരു ഒരു ഫിഗറായിട്ട് നിൽക്കുന്ന ഇവർക്ക് എന്തുകൊണ്ട് ഇവർക്ക് ഇത് മൗനം പാലിക്കായിരുന്നു, അല്ലെങ്കിൽ ഇതൊരു കേസിലേക്ക് കൊണ്ടുപോകാതെ അതുപോലും കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ഫേക്ക് ക്യാരക്ടേഴ്സ് ആയിരുന്നു ഇവരെന്ന് പറയുന്നിടത്താണ് ഇതിന്റെ ഒരു പ്രശ്നം കിടക്കുന്നത്. അപ്പം ഈ സുഹൃത്തുക്കളായിട്ട് പത്തോ പതിനഞ്ചോ വർഷം ഒന്നിച്ചു കിടന്നിട്ട് നാളെ ഒരു വഴക്കുണ്ടാക്കി അവർ ഒരാൾക്കെതിരെ ഒരു അലിഗേഷൻ പറയുന്നത്, ആ പറയുന്ന സമയത്ത് അവര് ആ ഒരു അല്ലെങ്കിൽ എന്തെങ്കിലും കട്ട മുതലിനെ കുറിച്ച് തർക്കമുണ്ടാകുന്ന ഒരു വിഷയം ആയതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ അവർക്ക് ആ കാലത്ത് പോകാൻ പറ്റില്ല. അവർ രണ്ടുപേരും സമാന ചിന്താധികാരം ഒരേ രീതിയിൽ ചിന്തിച്ച് ഒരേ രീതിയിൽ പ്രവർത്തിച്ചു പോകുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരു അലിഗേഷൻ പറയുന്നത്, അത് ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ പ്രത്യേകിച്ച് ആ രീതിയിലുള്ള ഒരു അലിഗേഷൻ പറയുന്നിടത്ത് മാരിയോയുടെ സകല ക്രെഡിബിലിറ്റിയും പൊളിഞ്ഞു പോയിട്ടുണ്ട്. മാരിയോ പറയുന്നത് പറഞ്ഞത് വളരെ മോശമായി പോയി എന്നുള്ളതാണ്. പിന്നെ അപ്പം അതിനുശേഷം ഇപ്പം ജിജിയുടെ പത്രപ്രസ്താവന, അതായത് തന്നെ പറഞ്ഞ പത്രപ്രസ്താവന ഒന്നും വന്നില്ലെങ്കിലും കുറച്ചുകൂടെ വ്യക്തിപരമായിട്ട് കുട്ടികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തേക്ക് വന്നു. അപ്പൊ നമ്മൾ എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം അവർ ഒരേ സമയത്ത് ഇതിന്റെ അകത്ത് ഈ രണ്ടുപേരും അതായത് ഒരു ചാരിറ്റി നടത്താനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രവർത്തനം നടത്താൻ എലിജിബിൾ ആയിട്ടുള്ള ക്യാരക്ടർ അല്ല എന്നുള്ളത് ഇപ്പൊ പ്രൂവ് ചെയ്ത് കിട്ടും. അതുകൊണ്ട് പ്രവാസികളായ മലയാളികൾ, കാരണം അവരെ ഇപ്പോഴും ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും, അവർ ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ അത് പോകട്ടെ, അവരെ ഇനിയും നമ്മൾ ക്രൂശിക്കില്ല. അവർക്കത് അവർക്ക് വന്ന തെറ്റ് അവർക്ക് തിരുത്തി അവർക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ ആ സമയത്ത് ഇപ്പോഴത്തെ നിലവിലുള്ള കണ്ടീഷനിൽ ഈ അമിതമായ പണം ഇത് അവരെ ദുഷിപ്പിച്ചു എന്ന് വേണം ഇതിൻ്റെ അകത്ത് കണക്കാക്കാനായിട്ട്. അവർ കുറെ പ്രവർത്തനങ്ങളൊക്കെ ചെലവാകുന്നുണ്ടാവും, ഇതുമായിട്ട് ബന്ധപ്പെട്ട തർക്കങ്ങളുണ്ട്. ആ തർക്കത്തിന്റെ അകത്ത് ഇദ്ദേഹം ഇദ്ദേഹം വിവാഹം കഴിച്ച് മറ്റുള്ളവർ ഇതൊരു പുരോഹിതനായിരുന്ന ഒരു ക്രിസ്തീയ വിശ്വാസിയായിരുന്ന മാരിയോയ്ക്ക് സ്വന്തം ഭാര്യയുടെ കാര്യത്തിൽ പോലും ആ ഇത്രയും ഒരു ഒരു തീരുമാനം എടുക്കാനായിട്ട്, അതായത് അവരെ കൺവിൻസ് ചെയ്യാതെ, അതായത് വേറെ പുറത്തു നിൽക്കുന്ന ഒരാൾക്ക് ഒരു ഡ്രൈവറുമായിട്ടുള്ള ആ ബന്ധം, അതാണ് ജിജി ഇതിനെതിരെ അലിഗേഷൻ പറഞ്ഞത്. അപ്പം പുള്ളിക്ക് ഭാര്യയെക്കാളും പത്തിരുപത് വർഷം കൂടെ ജീവിച്ച ആ ഭാര്യയെക്കാളും എന്തോ അടുത്ത ബന്ധമല്ലേ, എന്തോ റിലേഷൻസ് ഒക്കെ ഉണ്ട്, അത് നമുക്ക് പേഴ്സണലാണ് പ്രൈവറ്റ് ആണെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അയാൾക്ക് അയാൾ ഈ പറയുന്ന ഉപദേശത്തിനോ ഈ പ്രവർത്തിക്കോ ഒന്നും യാതൊരുവിധ ക്രെഡിബിലിറ്റിയും കൊടുക്കാൻ പറ്റുകയില്ല. അപ്പൊ അതുകൊണ്ട് ഇവര് രണ്ടുപേരും ഈ ഈ ഒരു മേഖലയിൽ നിന്ന് തൽക്കാലം മാറിയിരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് പ്രവാസികളായിട്ടുള്ള ആൾക്കാരും അപ്പം ഈ ഒരു ഇവരുടെ ഈ പ്രവർത്തനങ്ങളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരും അതൊക്കെ മറ്റുള്ള ഒരു ഫൗണ്ടേഷനോ അല്ലെങ്കിൽ ഈ കൂടെ ക്രെഡിബിൾ ആയിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇതിപ്പോ രണ്ടുപേരും ഇവരുടെ കൂടെ നിൽക്കുന്ന ഈ ഫിലാകലിയ ഫൗണ്ടേഷന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരും രണ്ട് ഗ്രൂപ്പായിട്ട് പിരിഞ്ഞിട്ടാണ് ഈ രണ്ട് കൂട്ടരുടെയും കൂടെ നിൽക്കുന്ന ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. അപ്പം അത് മറ്റുള്ള ഒരു സംവിധാനം ഏറ്റെടുത്ത് ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാനായിട്ട് ശ്രമിക്കുക. അതുകൊണ്ട് എൻ ആർ ഐസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ചുകൂടെ സൂക്ഷ്മത പുലർത്തുന്നത് നന്നായിരിക്കും. ഇതൊന്നും നമുക്കൊരു പ്രത്യേകിച്ച് ഒരു ആൾക്കാർ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തനമൊന്നും നടത്താൻ പറ്റിയല്ല. അത് എൻ ആർ ഐസ് ആയിട്ട് നമുക്ക് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന പ്രവാസികളായിട്ടുള്ള മലയാളികൾ കുറച്ചുകൂടെ ഇങ്ങനെ വരുന്ന ഇപ്പൊ സോഷ്യൽ മീഡിയ ക്യാമ്പയിനിലൂടെയൊക്കെ വളരെ വളരെ പരിചിതമായിട്ട് വരുന്ന മുഖങ്ങളെ ഹെൽപ്പ് ചെയ്യുകയും, കാരണം നമുക്ക് നാട്ടിൽ പോയി ഒരു ഇപ്പൊ ഒരു ഇപ്പൊ ഒരു നാലായിരം അഞ്ച് ലക്ഷം ആറ് ലക്ഷം അല്ലെങ്കിൽ പത്ത് ലക്ഷം കൊടുത്തൊരു വീട് പണിത് കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അത് പറ്റാത്ത ഒത്തിരി ആൾക്കാർ അമേരിക്കയിലും ഇംഗ്ലണ്ടിലും ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലും ഒക്കെ ഉണ്ടാവും, ഒത്തിരി വിദേശികളൊക്കെ ഉണ്ടാവും. അപ്പൊ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പോയിന്റ് ഓഫ് കോണ്ടാക്ട് എന്ന് പറയുന്നത് പറയുന്നതാണ്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഒത്തിരി ഫേക്ക് ആൾക്കാരും രൂപപ്പെട്ടു വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രവാസികൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കുക. ഇവർക്ക് എന്നാണേലും ഈ ഒരു പ്രവർത്തനമോ അവരുടെ ഈ മോട്ടിവേഷണൽ ക്ലാസ്സുകളൊക്കെ കൊടുത്ത് ഇനി പോകാനുള്ള ഒരർഹത അവർക്ക് ഇല്ല. അതുകൊണ്ട് പ്രവാസികൾ പ്രത്യേകിച്ച് ഇക്കാര്യത്തിൽ സൂക്ഷിക്കുക എന്നേ ഉള്ളൂ. അപ്പൊ രണ്ടുപേരും അങ്ങോട്ട് ഇനിയും ചെളി ചെളി വാരി എറിഞ്ഞ് കൂടുതൽ നാറാതെ ഇപ്പൊ തന്നെ ഇനിയിപ്പോ അതിനകത്തൊന്നുമില്ല. കാരണം അവരെ വ്യക്തിപരമായിട്ടുള്ള രണ്ട് അവർക്ക് അവരുടെ സമൂഹത്തിൽ കുറച്ചുകൂടെ മര്യാദയ്ക്ക് ജീവിച്ചിട്ട് അവർക്ക് വീണ്ടും ഒരു മാനസാന്തരം വന്ന് നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ള ഒരവസരം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി.